ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റുള്ള നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഓരോരോ സ്വപ്നങ്ങൾ കണ്ടിങ്ങനെ കൂട്ടാണ് ദേവയാനി. ആദർശനും നയനിക്ക് കുഞ്ഞുണ്ടാവുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൂട്ടുകയാണ്. ആദർശിന്റെ അരികിലേക്ക് ചെന്നിട്ട് പറയുന്നതാണ് പിന്നെ കാണിക്കുന്നത്, നീ ഇങ്ങനെ ഓരോ ഇരുപത്തിനാല് മണിക്കൂറും ഓരോന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നോ, നീ ഇങ്ങനെ ഇരുന്നാ മതി എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് എന്ത് പറ്റിയമ്മേ? എടാ മോനെ, നീ അച്ഛനാകാൻ പോവാ, എടാ നീ അച്ഛനാകാൻ പോവാന്ന്. അവൾക്ക് തലചുറ്റലും മനം പുരട്ടലും ഒക്കെ തുടങ്ങി. എത്രയും പെട്ടെന്ന് മോളെയും കൊണ്ട് നീ ഡോക്ടറുടെ അരികിലേക്ക് പോണം, റിസൾട്ട് എന്തായാലും മാറാൻ പോകുന്നില്ല, ഞാനൊരു മുത്തശ്ശിയാകാൻ പോവാ എന്നും പറഞ്ഞ് ദേവയാനി തുള്ളിച്ചാട് ഓടുകയാണ് കേട്ടോ. ഇതൊക്കെ ദേവയാനിയുടെ ഓർമ്മകളാണ്. ദേവയാനി ഓരോന്നാലോചിച്ച് മുഖത്ത് പുഞ്ചിരി വിടർത്തി ആ ഒരു നാണത്തിൽ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന ദേവയാനിയെ കണ്ട് ജയൻ വന്നിട്ട് ഇവക്കെന്താ ഇത്ര സന്തോഷം, ഏ ഹലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവൾക്കരികിലേക്ക് വരിക. എന്റെ ഭാര്യയ്ക്ക് ഇതെന്ത് പറ്റി, എന്താ ഇത്ര സന്തോഷം, എന്തിനാ ചിരിക്കുന്നത്? ചിരിച്ചോ? ആര് ചിരിച്ചു, എപ്പ ചിരിച്ചു? അത് കൊള്ളാം, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ താൻ എന്തോ ആലോചിച്ച് ചിരിക്കുമായിരുന്നല്ലോ. കോമഡി ആലോചിച്ചെങ്കിലും ഒന്ന് പറഞ്ഞേ, ഞാനിവിടെ ഒന്ന് ചിരിക്കട്ടെ. സത്യം പറയാലോ, മനസ്സ് തുറന്ന് ചിരിച്ചിട്ടേ കുറേ ദിവസമായി. ഓ, ചിരിച്ചതും കരഞ്ഞതൊക്കെ ഓർത്തു വെച്ചിരിക്കുകയാണോ എന്ന് ദേവയാനി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് സന്തോഷം ഉണ്ടാക്കുന്ന എന്തോ ഒരു കാര്യമാണല്ലോ. അതെ, ടൂറ് പോകുന്നതിനെ കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. ഏത് ടൂറ്? അല്ല, നമ്മുടെ കല്യാണം കഴിഞ്ഞ ശേഷം നമ്മൾ ടൂറ് പോയ കാര്യമാ ഞാൻ ഓർത്ത് ചിരിച്ചത്. അന്ന് കാല് തെറ്റി ഏട്ടൻ വീണില്ലേ, അത് ഓർത്ത് ചിരിച്ചതാ. ഓഹോ, അപ്പൊ കാല് തട്ടി ഭർത്താവ് വീണെന്നോർത്തിട്ട് ചിരിക്കുക. അന്ന് പേടിച്ചെങ്കിലും പിന്നീട് നമ്മളത് ഓർത്ത് ചിരിച്ചില്ലേ. തട്ടി വീണയാള് എഴുന്നേക്കും, വീണ്ടും വീഴും, വീണ്ടും എഴുന്നേക്കും, വീണ്ടും വീഴും. ആ അവസാനം പിടിച്ചെഴുന്നേൽപ്പിക്കാൻ വന്ന താൻ എന്റെ ദേഹത്തും വീണല്ലേ എന്ന് ചോദിച്ച് ജയന് ചിരിക്കാട്ടോ. ആ ഇപ്പൊ ജേട്ടന് ചിരി വന്നില്ലേ, അത് തന്നെ എന്നെയും ചിരിപ്പിച്ചത്. ഞാൻ അത് ഓർത്തിട്ട് ചിരിക്കായിരുന്നു. ആ പിന്നീട് അച്ഛൻ ബിസിനസ് തിരക്കിന്ന് മാറി നിന്നപ്പോ ഞാൻ ബിസിനസ് ഏറ്റെടുത്തു. അത് അജയന്റെ കാര്യവും അങ്ങനെ തന്നെ. ഇപ്പൊ നമ്മുടെ മക്കളത് ഏറ്റെടുത്തത് കൊണ്ട് ഇപ്പൊ നമ്മൾ ഫ്രീ ആയി. നമുക്കൊന്നുകൂടി അത്ര യാത്രകളൊക്കെ സംഘടിപ്പിച്ചാലോ? തനിച്ച് പോവണ്ട, അജയനെ ജാനകിയെ വിളിക്കാം. പോകുമ്പോ എല്ലാരും ഒന്നിച്ചു പോയാ മതി, എന്റെ മോനും വേണം. ആ അങ്ങനെ എല്ലാവരും കൂടെ പോയാ കമ്പനിന്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? ഇപ്പൊ മൂർത്തീസ് ഗ്രൂപ്പിന്റെ നട്ടല് നമ്മുടെ മോനല്ലേ. അത് മാത്രമാണോ, ആദർശ് വരുമ്പോ നയനയും വരില്ലേ? നിന്റെ മരുമോള് വരുന്നത് നിനക്ക് ഇഷ്ടാവില്ലല്ലോ. അപ്പോഴേക്കും ദേവയാനും തിരിഞ്ഞിരുന്നിട്ട് പുഞ്ചിരിക്കാട്ടോ. ആദർശ് അവളില്ലാതെ വരില്ല എന്ന കാര്യം ഉറപ്പല്ലേ? ഇപ്പൊ രണ്ടാളും ഒരുമിച്ചല്ലേ ടൂർ പോയിരിക്കുന്നത്. അത് നീ അനുവാദം കൊടുത്തിട്ടല്ലേ പോയത്? ആ അതൊക്കെ അത് തന്നെ. എന്തായാലും നമ്മൾ പോകുമ്പോ ആദർശിനെ കൂട്ടിയാ അവള് വരണമെന്ന് പറഞ്ഞ അവൻ വാശി പിടിക്കും, അവളെയും കൊണ്ടുപോകണം. അപ്പോഴേക്കും നീ വരണ്ടാന്ന് പറഞ്ഞാ നയന വരില്ല. പക്ഷേ അത് ശരിയല്ല എന്ന് ജയൻ പറഞ്ഞപ്പോഴേക്കും ആ ആർക്കും പരാതിയില്ലാതെ എല്ലാവർക്കും കൂടെ പോകാനാ ഞാൻ പറഞ്ഞത്. ആരെയും വിഷമിപ്പിക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ല. എനിക്ക് അവളെ എപ്പോഴും കണ്ടോണ്ടിരിക്കുന്നത് വലിയ പ്രയാസ. അതുകൊണ്ടാ ഞാൻ ആദർശിനോട് ടൂർ പോക്കോളാൻ പോലും പറഞ്ഞത്. അങ്ങനെ അവളുമായിട്ടാ പോയി കഴിഞ്ഞാ അത്ര ദിവസം അവളെ കാണാതിരിക്കാലോ. ഓ, ഇത്രയും വെറുപ്പുണ്ടായിരുന്ന പിന്നെ എന്തിനാ നീ നയനമോളെ വിളിച്ചോണ്ട് വന്നത്?
ഓ, അതിന്റെ കാരണം ഞാൻ ഒരുപാട് തവണ പറഞ്ഞതല്ലേ, എന്റെ മുന്നിൽ മരുമകളല്ല ഉള്ളത്, മകനാണ്. അവന്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്. അവന്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും. അതിനുവേണ്ടി ഇഷ്ടമില്ലാത്ത അവളെ കൂട്ടിക്കൊണ്ടുവരും, അല്ലാതെ മറ്റൊരു ഉദ്ദേശവും ഇല്ല. എന്നിട്ടും തിരിഞ്ഞിരുന്ന് ചിരിക്കുക കേട്ടോ ദേവയാനി. ഓ, നമ്മുടെ മകന്റെ സന്തോഷം അവന്റെ ഭാര്യയാണെങ്കിൽ അവളെ നമുക്ക് സ്നേഹിച്ചൂടെ ദേവയാനി? അവൾ അകന്ന് നിൽക്കുന്നത് നമ്മുടെ മോന് താങ്ങാൻ പറ്റുന്നില്ല എന്ന് തനിക്ക് ഉറപ്പുണ്ടെങ്കിൽ അവളെ ചേർത്ത് പിടിച്ചൂടെ? ജയേട്ട ചേർത്ത് പിടിച്ചോ, എന്നെ അതിനൊന്നും കിട്ടത്തില്ല. എന്തായാലും ദേവയാനി വീണ്ടും തിരിഞ്ഞു ചിരിക്കുക കേട്ടോ. അപ്പോഴേക്കും ജയൻ നോക്കിയപ്പോ താൻ വീണ്ടും ചിരിക്കുകയാണോ? പെട്ടെന്ന് തന്നെ ദേവയാനി ചിരി അങ്ങ് നിർത്തി. ഈ ജയനെ പറ്റിക്കുന്ന ഓർത്തിട്ടുള്ള ദേവയാനിയുടെ ചിരിയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയെയും ആദർശിനെയാട്ടോ. നയന ഇങ്ങനെ കണ്ണാടിയിലൊക്കെ നോക്കിക്കൊണ്ട് നിന്നപ്പോ പുറകിന് വന്നിട്ട് തൊട്ട് തലോടി ഇങ്ങനെ നിൽക്കാണ് നമ്മുടെ ആദർശ്. എന്താ ആദർശേട്ടാ ഇത് വീട് എന്ന് പറഞ്ഞപ്പോ, ഏയ് ഞാൻ എന്റെ ഭാര്യയെ നന്നായിട്ട് സ്നേഹിക്കാനാ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറഞ്ഞ് രാപ്പകലില്ലാതെ ഇങ്ങനെ സ്നേഹിക്കണോ? അതെ, നമ്മൾ ഉടനെ മടങ്ങിപ്പോകും. അതുവരെ നമ്മുടെ മുന്നിൽ രാവുമില്ല പകലുമില്ല, ഏത് സമയവും നമുക്ക് ഒരുപോലെ തന്നെയാ. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല കേട്ടോ. ദേ ഉറങ്ങിയില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അസുഖക്കാരനെ ആദർശേട്ടനാ. ആ പിന്നെ ആര് പറഞ്ഞു ഞാനാ അസുഖക്കാരെന്ന്? നീ എന്റെ അമ്മയ്ക്ക് കരള് പകുത്തിട്ട് കൊടുത്ത് നിൽക്കാം, അപ്പം നിന്റെ ആരോഗ്യത്തെ കുറിച്ചാ ഞാൻ ചിന്തിക്കേണ്ടത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, പഴയതിനൊക്കെ ആരോഗ്യവതിയാ ഞാൻ എന്ന് നയന പറഞ്ഞപ്പോ അത് ഞാൻ സമ്മതിച്ചു തരണോ? അതെ, അമ്മ പ്രത്യേകം പറഞ്ഞിരിക്കുക ആ മകനെ നോക്കണമെന്ന്. തണുപ്പുള്ളതുകൊണ്ട് ശ്വാസം മുട്ട് വന്നാലോ? എന്തായാലും എത്ര വലിയ ശ്വാസം മുട്ടൽ വന്നാലും എന്റെ അരികിൽ നീ ഉള്ളപ്പോ പേടിക്കാനൊന്നും ഇല്ലെന്ന് അമ്മയ്ക്ക് അറിയാലോ. അമ്മമാരെപ്പോഴും മക്കളെ ഓർത്തിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും. ആ സമയത്താണ് അമ്മ വിളിച്ചത്. ആഹാ കൊള്ളാലോ, അമ്മയെക്കുറിച്ച് ഓർത്തപ്പോഴേ അമ്മ വിളിച്ചല്ലോ. ആ അതാണ് അമ്മയും മകനും തമ്മിലുള്ള ആത്മബന്ധം. ആ അമ്മേ, നീ എഴുന്നേറ്റില്ലായിരുന്നോടാ? ആ എഴുന്നേറ്റു, എട്ട് മണിയായില്ലേ. കുളിയൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് പോകാൻ തുടങ്ങുമായിരുന്നു. അപ്പൊ അടുത്ത അമ്പലമൊന്നും ഇല്ലേ? അതറിയില്ല. ആ അമ്പലം വല്ല ഉണ്ടെങ്കിൽ നീ പോയി പ്രാർത്ഥിക്കണം, അങ്ങനെയെങ്കിലും അവളുടെ സ്വഭാവം നന്നാവട്ടെ. അതിന് അവളുടെ സ്വഭാവത്തിന് എന്താ കുഴപ്പം? ഓ നിനക്കങ്ങനെയൊന്നും തോന്നത്തില്ല, മറ്റുള്ളവർ കൂടി തോന്നണ്ടേ? അതെ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് അടുത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ അർച്ചന കഴിപ്പിക്കണമെന്ന് നയന പറഞ്ഞിട്ടാ പറയായിരുന്നു. അതെ, നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കാര്യം നോക്കിയാൽ മതി. രണ്ടുപേരുടെയും സന്തോഷത്തിന് വേണ്ടിയാണ് സ്വാതന്ത്ര്യം അനുവദിച്ചു തന്നത്. അത് ദുരുപയോഗം ചെയ്യാൻ നിൽക്കണ്ട. അതായത് കുന്നിന്റെ മുകളിലൊന്നും വലിഞ്ഞു കയറാൻ നിൽക്കണ്ട. കുന്നും മലയൊക്കെ ഉള്ള പ്രദേശമല്ലേ. അപ്പൊ എനിക്ക് കുന്നിന്റെ മുകളിൽ കയറുന്നതിന് പ്രയാസമൊന്നുമില്ല, പക്ഷെ നയനയ്ക്ക് പ്രയാസം ആയിരിക്കും. അപ്പോഴേക്കും നയന പറഞ്ഞു, എനിക്കും പ്രയാസമൊന്നുമില്ല. ആ അവൾക്കും പ്രയാസമൊന്നുമില്ലെന്നാ പറയുന്നത്. അതൊന്നും പറ്റില്ല, ശരീരം അനക്കി കുന്നിലൊന്നും കേറണ്ട. നയനയോ ഞാനോ എന്ന് ആദർശ് ചോദിച്ചപ്പം നിന്റെ കാര്യം ഞാൻ പറഞ്ഞത്, തണുപ്പല്ലേ, തണുപ്പിൽ കുന്ന് കയറുമ്പോ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പറയുന്നൊക്കെ അനുസരിച്ച് വേണം പോകാനായിട്ട്.
ഇല്ലമ്മേ, റിസ്ക് ഉള്ള യാത്രയൊന്നും ഞങ്ങൾ ചെയ്യില്ല. അതെ, അവിടെ എത്തിയിട്ട് വിളിക്കാന്ന് പറഞ്ഞതാണ്, പക്ഷെ വിളിച്ചില്ല. അപ്പോഴേക്ക് ഇന്നലെ രാത്രി ഞാൻ വിളിക്കാന്ന് വിളിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല അമ്മേ, ഒട്ടും നെറ്റ്വർക്ക് ഉണ്ടായിരുന്നില്ല. ആ എന്തായാലും ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോ റേഞ്ച് ഉണ്ടല്ലോ. എന്തേലും ആട്ടെ, വിളിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. നീ നിന്റെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അത് പറയാൻ വേണ്ടിയിട്ടാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചത്. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും മകന് അമ്മയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധയാ. അപ്പോഴേക്ക് നയന പറഞ്ഞു, ഇന്നലെ ഞാൻ പല തവണ പറഞ്ഞതല്ലേ അമ്മ അങ്ങോട്ട് വിളിക്കണമെന്ന്, അത് വിളിച്ചപ്പോ കിട്ടാഞ്ഞിട്ടല്ലേ, ഒന്നുകൂടെ ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട് നോക്കിയില്ലല്ലോ, അപ്പൊ മറ്റു കാര്യങ്ങളിലായിരുന്നില്ലേ ശ്രദ്ധ. അപ്പോഴേക്ക് ആദർശ് പറഞ്ഞു, അതെ, വിവാഹം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസത്തെ പോലെ ഒരു രാത്രി ആദ്യമായിട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായത്. ആ നേരത്തെ ആരാണ് സ്വാർത്ഥത കാണിക്കുന്നത് കാണിക്കാത്തത്? ആ രീതിയിലല്ലേ ഞാനും പ്രവർത്തിച്ചുള്ളൂ. അപ്പോഴേക്കും നയന പറഞ്ഞു, എന്റെ കൂടെ വരുമ്പോ ഇടയ്ക്കിടയ്ക്ക് ആദർശേട്ടനെ അമ്മയെ വിളിക്കണം, ഇല്ലെങ്കിൽ ഞാൻ മാറ്റിയെടുത്തു എന്ന് പറയണം. അങ്ങനെ ഒരു തോന്നലുണ്ടായാ പിന്നെ ഇതുപോലൊരു യാത്രയ്ക്കൊന്നും സമ്മതിക്കില്ല കേട്ടോ. ആ എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം. എവിടെ ശ്രദ്ധിക്കാനാ, പിന്നെ ഓരോ നിയന്ത്രണവും ഇല്ല. എന്തായാലും അമ്മ വിളിച്ചു, ഇനി നിയന്ത്രിക്കാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല. അതെ, അടുത്ത അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് മതി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നത്. അപ്പൊ അവ അമ്മ പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലായില്ലേ? അതെ, ഇവിടെ നിന്ന് അങ്ങോട്ട് കൊടുക്കുന്ന മറുപടി കേൾക്കുമ്പോ അറിയാലോ അവിടെ നിന്നുള്ള ചോദ്യം എന്താണെന്ന്. ആ എന്നാ പിന്നെ റിസപ്ഷനെ വിളിച്ചിട്ട് നമുക്ക് അടുത്ത അമ്പലത്തെ കുറിച്ച് ചോദിച്ച് പെട്ടെന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, നല്ല വിശപ്പുണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ അനാമിക ചൊറിഞ്ഞുകൊണ്ട് കമ്പനി കാര്യങ്ങളൊക്കെ നോക്കുന്ന അനിയുടെ അരികിലേക്ക് വരിക. അതെ, നീ ഇനിയിപ്പൊ എങ്ങോട്ട് പോകാൻ തുടങ്ങുക? അതെ, എനിക്ക് കമ്പനി പോകാനുണ്ട്. ഏട്ടനില്ലല്ലോ, ഉത്തരവാദിത്വം ഇല്ലേ എനിക്ക്? പിന്നെ ഉത്തരവാദിത്തം, നീ കമ്പനിയിലേക്ക് തന്നെയാണോ പോകുന്നത്? അപ്പൊ നീ ഭയങ്കര അന്വേഷണത്തിലല്ലേ, നീ എന്റെ പിന്നാലെ പോരെ, നീ ഞാൻ ആരെയൊക്കെ കാണുന്നു, എന്തൊക്കെ പറയുന്നു എന്നൊക്കെ നീ നോക്കിയിട്ട് അവസാനം എന്നോട് വന്ന് വഴക്കുണ്ടാക്കുക, അതാണല്ലോ നിന്റെ പതിവ്. അപ്പോഴേക്ക് അനാമിക പറഞ്ഞു, ഏട്ടനും ഏട്ടത്തെയും കൂടി ടൂർ പോയിരിക്കുക, അവര് പുതുമോടിയൊന്നും അല്ല, നമ്മൾ പുതുമോടിയാ, എന്നിട്ടും നമ്മൾ പുറത്തൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനി ചോദിച്ചു, എന്തിനാ പുറത്തു പോകുന്നത്, ഇവിടെ ഇരുന്ന് വഴക്കിട്ട പോരെ, പുറത്തു പോയി റൂം എടുത്ത് അവിടെ ഇരുന്ന് തല്ലുകൂടേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പൊ അനാമിക പറഞ്ഞു, ഒരു കല്യാണം കഴിഞ്ഞപ്പോ എന്റെ ജീവിതം തീർന്നു. ആര് പറഞ്ഞു തീരുന്നു? അതെ, ഇന്നത്തെ പോലെ പഴയ കാലത്തെ പോലെയല്ല ഇന്നത്തെ പെൺകുട്ടികള്. അവര് കല്യാണം കഴിഞ്ഞ് വീട്ടിനകത്ത് വന്നാലും ശ്വാസം മുട്ടി ജീവിക്കുന്നവരൊന്നും അല്ല, കൈ കൊടുത്ത് പിരിയും, അതാണ് പുതിയ നയം. പിന്നെ അങ്ങനെ കൈ കൊടുത്തൊന്നും ആരും പിരിയാറില്ല, അല്ലെങ്കിൽ നഷ്ടപരിഹാരം ചോദിക്കും, അത് വാങ്ങിക്കൊണ്ട് പോകും. അല്ലാതെ ഭർത്താവിന്റെ വീട്ടിലെ ഇങ്ങനെ സഹിച്ച ആരും ജീവിക്കാറൊന്നുമില്ല. എടാ, ഞാൻ പോകണമെന്നായിരുന്നു നിന്റെ ആഗ്രഹം, അതിനുവേണ്ടി തന്നെയല്ലേ നീ ഇങ്ങനെ പറയുന്നത്. അപ്പൊ അനി പറഞ്ഞു, വീട്ടിനകത്ത് വഴക്കുണ്ടാകരുത്, അത്രേ ഞാൻ അറിയുന്നു, ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
വഴക്കുണ്ടാകരുതെന്ന് ആഗ്രഹിക്കുന്നത് നിന്റെ സമാധാനത്തിലല്ലല്ലോ, വീട്ടിൽ ആരും അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ. അസർക്കാരനായ മുത്തശ്ശനൊന്നും അറിയരുത്. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ജീവിക്കല്ലേ നീ. ചില സമയത്ത് അത് വേണ്ടി വരും. സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാതിരിക്കാനായിട്ട് പല അഡ്ജസ്റ്റ്മെന്റുകളും വേണ്ടി വരും. അതെ, എന്നെ അതിന് കിട്ടില്ല, എനിക്ക് സ്വപ്നങ്ങളുണ്ട്. ഹാ, നിന്റെ സ്വപ്നത്തിൽ എന്നെ കൂട്ടുന്നില്ലെങ്കിൽ നീ എങ്ങോട്ടാന്ന് വെച്ച പൊക്കോ. നിന്റെ വാശി നടക്കാൻ വേണ്ടിയിട്ട് വീടിനൊരാ വീട്ടിനകത്തൊരാളെ കൊല്ലാൻ പോലും നിനക്ക് മടിയില്ല. ഇനി ആ നിന്നെ ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് പറ്റില്ല. അപ്പോഴേക്ക് അനാമിക പറഞ്ഞു, ഇതുകൊണ്ടാ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളൊന്നും കല്യാണം കഴിക്കാത്തത്. പിന്നെന്തിനാ നീ എന്റെ പിന്നാലെ നടന്നത്? ഈ കുടുംബത്തിലെ മരുമകളാകണമെന്ന് വാശി പിടിച്ച് നടന്നത്? ഈ കുടുംബത്തിന്റെ ബന്ധുക്കളാവണമെന്ന് നിന്റെ അച്ഛനും നീയും ഒക്കെ ആഗ്രഹിച്ചില്ലേ? അനന്തപുരി തറവാട്ടിലെ മരുമകളാണ് എന്ന് പറഞ്ഞു നടക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ലേ നിങ്ങൾ ഈ കല്യാണത്തിന് ഒരുങ്ങിയത്. പക്ഷെ നമ്മുടെ കല്യാണത്തിന് മുമ്പ് എനിക്കറിയാമായിരുന്നു നീയുമായിട്ട് ഒത്തുപോകാൻ ബുദ്ധിമുട്ടാണ് എന്ന്. അതെ, എന്നെ കല്യാണം കഴിച്ചിട്ട് വേറൊരുത്തിയെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരുത്തനെ സ്നേഹിക്കാനായിട്ട് എന്നെ കിട്ടത്തില്ല എന്ന് അനാമിക പറഞ്ഞപ്പോ അനി പറഞ്ഞു, വേണ്ട, നീ സ്നേഹിക്കണ്ട. ഈ അതെ, നീ നിനക്ക് വേണ്ടിയിട്ട് എന്നെ സ്നേഹിക്കുന്നവരെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ എന്നെയും കിട്ടത്തില്ല ഹാ എന്ന് പറഞ്ഞുകൊണ്ട് അനി അങ്ങ് പോവാട്ടോ. മനസ്സിലായി, നന്ദുവിനെയാ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത്, അവളെ എടുത്ത് കളയാൻ പറ്റില്ലെന്നല്ലേ ഇവൻ പറഞ്ഞത്. എല്ലാത്തിനെയും ഞാനെടുത്ത് വെളി കളയും, നോക്കിക്കോ, ആ നന്ദുവിനെ അങ്ങ് കൊന്നാ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമിക ഇങ്ങനെ കോലി തുള്ളി നിൽക്കുക. എന്തായാലും നമ്മുടെ ആ നവ്യ ചൊറിഞ്ഞുകൊണ്ട് അഭിയുടെ അരികിലേക്ക് വരിക. എടാ, അഞ്ചാം മാസത്തിലെ ചടങ്ങാ. അഞ്ചാം മാസമായിട്ട് നീ എനിക്ക് എന്ത് ഗിഫ്റ്റ് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോഴേക്കും അഭി മനസ്സിൽ ഓർക്കും, നിനക്ക് ഞാൻ വാഴപ്പിണ്ടി തരാടി, വാഴപ്പിണ്ടിന്ന്. നീ എന്താടാ മനസ്സിലാലോചിക്കുന്നത്? ഒലക്കട മൂട് തരാന്നാണോ ഉപയോഗിക്കുന്നത് ആ നീ മനസ്സിൽ ആലോചിക്കുന്നത്? അതെ, ഒലക്കയൊന്നും ഒരു വീട്ടിലും ഇല്ലല്ലോ, അതുകൊണ്ട് മൂടൊന്നും തരാൻ പറ്റത്തില്ല. അതെ, ഓരോരോ ഫംഗ്ഷൻ നടക്കുമ്പോ നീ എന്ത് തരുമെന്ന് ചോദിക്കേണ്ട ഗതികേടില്ല, നീ അറിഞ്ഞൊന്നും തരാറില്ലല്ലോ. ആദ്യം കുറച്ച് പരുങ്ങല്ലായിരുന്നു നയനയുടെ ജീവിതം, പക്ഷെ ഇപ്പൊ അവൾ അടിച്ചു പൊളിക്കുക. അവക്ക് അടിച്ചു പൊളിക്കാലോ, ആദർശേട്ടൻ കമ്പനിയുടെ എം ഡി അല്ലേ, ഞാൻ കൂലിക്കാരനാ, എനിക്ക് അതിനുള്ള ശമ്പളമൊന്നുമല്ല. എന്നാലും പത്തൊമ്പതിനായിരം രൂപ ശമ്പളമില്ലേ, അതൊക്കെ നീ ഏത് പെണ്ണുങ്ങൾക്ക് കൊണ്ട് കൊടുക്കുക, എനിക്ക് ചെലവില്ലേ എന്ന് അഭി ചോദിച്ചപ്പോഴേക്കും, അതെ, ഭക്ഷണം ഉൾപ്പെടെ എല്ലാം ഈ വീട്ടിൽ തന്നെ ഉണ്ട്, പിന്നെ നിനക്ക് എന്ത് ചെലവുണ്ടെന്നായി പറയുന്നത്? അതെ, ഞാൻ പൈസ കത്തിച്ച് കളയുക. എനിക്ക് മനസ്സിലായി, അതാ ഞാൻ ചോദിച്ചത് ഏത് പെണ്ണുങ്ങൾക്കാ കൊടുക്കുന്നേന്ന്. നിനക്ക് എല്ലാ കാലത്തും ഒരു കാമുകി വേണമല്ലോ. അപ്പോഴേക്കും അഭി പറഞ്ഞു, നീ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കരുത്, ഇല്ലാത്തതൊന്നും അല്ല, അതുകൊണ്ട് തന്നെയാ നിന്നെ അയ്യപ്പ സ്വാമി പരീക്ഷിച്ചതും. ആ പരീക്ഷണത്തിന് പ്രായശ്ചിത്തം ചെയ്യാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അഭി പറഞ്ഞു. അടുത്ത തവണ ഈ വീട്ടിൽ നിന്ന് കഠിന വ്രതം എടുത്ത് പോകുന്നത് ഞാനായിരിക്കും. എന്റെ പൊന്നഭി, നിന്നെ കൊണ്ട് അതൊന്നും പറ്റില്ല, വാക്കൊന്ന് പ്രവൃത്തിയൊന്ന്, അങ്ങനെയാ നിന്റെ പോക്ക്. നിന്റെ സ്വഭാവം ഒരിക്കലും നന്നാവില്ല. കല്യാണം കഴിക്കുന്നതിന് മുമ്പാണ് നീ എന്നെ പ്രേമിച്ചത്, അന്നും നീ ഏട്ടന് കുറ്റം പറഞ്ഞുകൊണ്ടല്ലേ വന്നത്. അപ്പോഴേക്ക് അഭി പറഞ്ഞു, അതെ, ഏത് നേരവും കഴിഞ്ഞു പോയ കാര്യം പറയേണ്ട കാര്യമൊന്നുമല്ല, എനിക്ക് പല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ട്, അതിലൊരബദ്ധം തന്നെയാണ് നീ.
എന്നാ അഞ്ചാം മാസം ചടങ്ങ് നടക്കുമ്പോ ഈ ഇവിടെയുള്ള എല്ലാവരോടും നീ പറ എന്നെ ഒഴിവാക്കുവാണെന്ന്. ഹോ, അങ്ങനെ ഒഴിവാക്കാൻ പറ്റത്തില്ലല്ലോ, അതുപോലൊരു കെണിയിലാണല്ലോ ഞാൻ പെട്ടുകിടക്കുന്നത്. എടാ, ഞാൻ ഒഴിവ് ഈ വീട്ടില് ഞാൻ ഒഴിവായി പോവാണെങ്കിൽ എനിക്കറിയാം ഈ വീട്ടിലുള്ള ചിലരെങ്കിലും ഞാൻ പ്രസവിക്കുന്ന കുഞ്ഞിനെ സ്നേഹിക്കുമെന്ന്. ആ കുഞ്ഞിന് എനിക്കും ജീവിതകാലം മുഴുവൻ കഴിയാനുള്ള സ്വത്ത് നിന്റെ ആദർശേട്ടൻ തരുമെന്ന കാര്യവും നൂറ് ശതമാനവും ഉറപ്പാണ്. എന്നാൽ അതിനുശേഷം ഈ വീട്ടിൽ അനന്തപുരി തറവാട്ടിൽ നീ ഉണ്ടാവില്ല, പ്രതിസ്ഥാനത്തായിരിക്കും. കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെണ്ണുങ്ങളെ ഉപേക്ഷിക്കുന്ന ആണുങ്ങൾക്ക് ഈ വീട്ടിലൊരു നായയുടെ വില പോലും ഇല്ല. അതെനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അഭി പറഞ്ഞു, അതല്ലേ നീ രക്ഷപ്പെട്ടിങ്ങനെ നിൽക്കുന്നത്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അതെ, മൂർത്തി മുത്തശ്ശനെ പോലെ ഒരു മുത്തശ്ശനെ കിട്ടാൻ പുണ്യം ചെയ്യണം. മുജ്ജന്മ സുഹൃതം കൊണ്ടാണ് എനിക്കും നയനിക്കുമൊക്കെ ഇങ്ങോട്ടേക്ക് വരാൻ കഴിഞ്ഞത്. സ്വന്തം കൊച്ചുമോനല്ലെങ്കിലും നിന്നെ അങ്ങനെ കരുതി സ്നേഹിക്കുന്നവരുടെ തണലിൽ നിനക്ക് അങ്ങനെ കഴിയാൻ പറ്റുന്നത് നിന്റെ ഭാഗ്യവാ. പക്ഷെ നീ അവരുടെ സ്വത്തും പണവും അല്ലേ ഉന്നം വെക്കുന്നത്. നിനക്ക് ആരോടും സ്നേഹമില്ല, നിനക്ക് കടപ്പാടില്ല. അതെ, അഞ്ചാം മാസത്തിലെ ചടങ്ങ് നടക്കാൻ പോവല്ലേ, അതിനിടയിൽ ഇങ്ങനെ വഴക്കും വക്കാണോന്നും വേണ്ട. പിന്നെ മലയ്ക്ക് പോയ സമയത്ത് ഞാൻ വ്രതം തെറ്റിച്ച കാര്യം നീ എല്ലാവരോടും പറഞ്ഞ് നടന്നില്ലേ എന്ന് അഭി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ മലയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഞാനത് പറഞ്ഞത്. ആ സമയത്ത് അത് പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പൊ ഞാൻ പറഞ്ഞില്ലെങ്കിലും ഈ വീട്ടിലെല്ലാവർക്കും അറിയാം നീ വ്രതം തെറ്റിച്ചു എന്ന്. ആദർശേട്ടന്റെ അനിയുടെയും കൂടെ ജീവിച്ചിട്ട് നീ മാത്രം എന്താടാ നന്നാവാത്തെ, വഴി തെറ്റി പോയല്ലോ. ഇവള് സമാധാനം കളയാനായിട്ട്. അഭി ഇതും പറഞ്ഞങ്ങ് പോ, നവ്യ ഇതും പറഞ്ഞങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. അഭിയാണെ കല്ലി മൂത്തിങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ അനി കൂട്ടുകാരോട് ചെന്ന് പറയാണ് അവൾക്ക് ഹണിമൂൺ ട്രിപ്പ് പോണെന്ന്. വഴക്കിടാനായിട്ട് ഒരു യാത്ര, അതിനപ്പുറം അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. സത്യം പറഞ്ഞാൽ മരിച്ച് ജീവിക്കുക ഞാന്, നാട്ടുകാരെ കാണിക്കാൻ ഒരു ഭാര്യ കല്യാണം കഴിഞ്ഞു എന്ന് അറിയിക്കാനായിട്ട്. അതിനപ്പുറം ഞങ്ങൾ തമ്മിലൊരു ബന്ധവുമില്ല. അപ്പൊ നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? അതേടാ, ബെഡ്റൂമിൽ പോലും രണ്ടായിട്ടാണ് കഴിയുന്നത്, അല്ലാണ്ട് ഞങ്ങൾക്ക് തമ്മിലൊരു സ്നേഹവും ഇല്ല. അപ്പോഴേക്കും കൂട്ടുകാർ പറഞ്ഞു, കല്യാണം കഴിച്ചപ്പോഴെങ്കിലും നീ മാറി എന്നാണ് വിചാരിച്ചത്. അപ്പം മാറി, മനസ്സുകൊണ്ട് മനസ്സ് മനസ്സമാധാനത്തോടെ ജീവിച്ച എന്റെ സ്വസ്ഥത ഇല്ലാണ്ടായി. അതാണ് എനിക്കുണ്ടായ മാറ്റം. എടാ സത്യം പറയാലോ, ഇപ്പൊ ഞാൻ ആത്മഹത്യയെ കുറിച്ചാ ചിന്തിക്കുന്നത്. എന്തായാലും നമ്മുടെ നന്ദു ഇത് കേട്ടോണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. നന്ദുവിന് ഇത് കേട്ട് ചങ്ക് പൊട്ടിപ്പോയി. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. നമ്മുടെ പുതിയ ചാനലാണോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. സിയോഗി, thank you.